Thiruvananthapuram Kallambalam M D M A കേസിൽ പ്രതി സഞ്ജുവിന്റെ മുൻകാല നീക്കങ്ങളിൽ പോലീസ് അന്വേഷണം. കഴിഞ്ഞ രണ്ട് വർഷം നടത്തിയ സാമ്പത്തിക ഇടപാടുകൾ, യാത്രകൾ, ഫോൺ സംഭാഷണങ്ങൾ ഉൾപ്പെടെ പരിശോധിക്കും. നഷ്ടപ്പെട്ട ചാറ്റുകൾ വീണ്ടെടുക്കുന്നതോടെ സിനിമാ ബന്ധത്തിലും കൂടുതൽ കൂടുതൽ തെളിവുകൾ ലഭിക്കുമെന്ന് തന്നെയാണ് പോലീസ് കണക്ക് കൂട്ടുന്നത്. ടി വി പ്രസാദ് ആണ് ചേരുന്നത്. Prasad, very good morning. ഏറ്റവും നിർണായകമായ ചില അപ്ഡേറ്റുകൾ ഈ കേസിലുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഇതിൽ സഞ്ജുവിന്റെ ബന്ധങ്ങൾ കണ്ടെത്തുക എന്നത് പ്രധാനമാണ്. മാത്രമല്ല, എവിടെ നിന്നാണ് ഈ ലഹരി എത്തിക്കുന്നത്, ആർക്കാണ് ഇത്രയധികം ലഹരി എത്തിച്ചത് തുടങ്ങിയ കാര്യങ്ങൾ കണ്ടെത്തുക. അതിലിപ്പോൾ അന്വേഷണം ഏത് ഘട്ടത്തിലാണ്?
വിനീത പറഞ്ഞത്, ഗുഡ് മോർണിംഗ് വിനീത. വിനീത പറഞ്ഞതുപോലെ ഡോൺ എന്നറിയപ്പെടുന്ന സഞ്ജുവിന്റെ വിവരങ്ങൾ തേടി പോലീസ് നീക്കം തുടങ്ങി തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി കഴിഞ്ഞു. വിശദമായ പരിശോധനയാണ് പോലീസ് നടത്തുന്നത്. ഏറെ ഗൗരവത്തോടു കൂടിയാണ് അവർ ഈ കേസിനെ എടുക്കുകയും ചെയ്യുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ ഡോൺ എന്നറിയപ്പെടുന്ന സഞ്ജുവിന്റെ സാമൂഹിക മാധ്യമങ്ങളിൽ പരിശോധിച്ചതിൽ നിന്ന് ഒരുപാട് സിനിമാ മേഖലയിലുള്ളവരുമായുള്ള ബന്ധം ആ സാമൂഹ്യ മാധ്യമങ്ങളിൽ തന്നെ ഉണ്ടായിരുന്നു. അതിന്റെ ആ ദൃശ്യങ്ങളും ആ ചിത്രങ്ങളുമെല്ലാം ഇതിനകം തന്നെ പോലീസ് കൈക്കലാക്കിയിട്ടുണ്ട്. പിടികൂടിയതിന് പിന്നാലെ ആ ഡോൺ സഞ്ജുവിന്റെ C D R call details record police എടുക്കുകയുണ്ടായി. രണ്ട് വർഷത്തെ കോൾ ഡീറ്റെയിൽസ് റെക്കോർഡാണ് സാധാരണഗതിയിൽ പോലീസിന് കിട്ടുക. അങ്ങനെ എടുത്ത സമയത്താണ് ആ ഡോൺ സഞ്ജുവിന്റെ വിപുലമായ ബന്ധത്തെക്കുറിച്ചുള്ള ഒരു ഏകദേശ രൂപം പോലീസിന് കിട്ടിയത്. പലതവണ ബന്ധപ്പെട്ട നിരവധി പ്രമുഖർ സിനിമയിൽ ഉൾപ്പെടെ ഉണ്ട് എന്നുള്ള വിവരത്തിലാണ് പോലീസ് ഉള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നിപ്പോൾ കസ്റ്റഡി അപേക്ഷ കൊടുത്ത് കസ്റ്റഡിയിൽ കിട്ടിക്കഴിഞ്ഞാൽ ഈ കാര്യങ്ങളിലെല്ലാം വ്യക്തത വരുത്താൻ പോലീസിന് കഴിയും എന്നുള്ളതാണ്. ഡോൺ സഞ്ജുവിന്റെ പ്രത്യേകത. സാധാരണ ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവരുന്ന മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരുടെ ഇടയിൽ പറഞ്ഞാൽ വില കുറഞ്ഞ എം ഡി എം എ അല്ല sanju കൊണ്ടുവരുന്നത്. sanju ഒമാനിൽ നിന്ന് എത്തിക്കുന്നത് വില കൂടിയ, അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഗുണനിലവാരം കൂടിയ സാധനമാണ് എത്തിച്ചിരിക്കുന്നത്. ഒന്നേകാൽ കിലോ ആണ് തിരുവനന്തപുരത്ത് നിന്ന് പിടികൂടുകയും ചെയ്തത്. അതിസാഹസികമായിട്ടാണ്. ആ എയർപോർട്ട് വഴി കടന്നു വരുന്ന ഈ എം ഡി എം എ കണ്ടെത്താൻ അവിടുത്തെ കസ്റ്റംസ് സംവിധാനത്തിന് കഴിഞ്ഞിട്ടില്ല. അതിന്റെ ഞെട്ടൽ അവർക്കിപ്പോഴും മാറിയിട്ടുമില്ല. ഈ ഒരു മാസം ഈ ഒരു വർഷം മാത്രം വെറും ആറു മാസം പിന്നിടുമ്പോൾ തന്നെ നാല് തവണയാണ് മസ്കറ്റിൽ പോയി വന്നത്. എന്തിനാണ് നാല് തവണ മസ്കറ്റിൽ പോയത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമായി പോലീസിന്റെ മുന്നിൽ അവശേഷിക്കുകയാണ്. അതോടൊപ്പം തന്നെ ആ കസ്റ്റഡിയിൽ കിട്ടിക്കഴിഞ്ഞാൽ വിശദമായ ചോദ്യം ചെയ്യലിലേക്ക് പോലീസ് കടക്കുകയും ചെയ്യും. രണ്ട് കോടി രൂപയോളം വില വരുന്ന ആഡംബര വീടാണ് വർക്കലയിൽ sanju പണി കഴിപ്പിക്കുന്നത്. മാത്രമല്ല, ആരെയും അമ്പരപ്പിക്കുന്ന രീതിയിലുള്ള സാമ്പത്തിക വളർച്ചയാണ് സഞ്ജുവിനുണ്ടായത്. അതിനർത്ഥം ഓരോ തവണയും ഒമാനിലേക്ക് പോയി വന്നതും ഇതിന്റെ ഭാഗമായാണ് എന്ന സംശയത്തിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. വളരെ കൃത്യമായ ആസൂത്രണത്തിലൂടെ എം ഡി എം എ വിപുലമായി വിൽക്കുന്ന ഒരു ഡോൺ തന്നെയാണ് ഈ sanju എന്ന നിഗമനത്തിലേക്ക് പോലീസ് എത്തുമ്പോൾ, കസ്റ്റഡിയിലെത്തി ചോദ്യം ചെയ്യുമ്പോൾ ഇനിയിപ്പോൾ കൂടുതൽ കാര്യങ്ങൾ പോലീസിന് കിട്ടും എന്ന ഉറപ്പുണ്ട്. എന്തായാലും ഈ അന്വേഷണം അടുത്തൊന്നും തീരുന്ന ഒരു ലക്ഷണമില്ല. കാരണം അത്രയേറെ ബന്ധങ്ങളുള്ള ഈ എം ഡി എം എ വിൽപ്പനയിലെ ഒരു കിങ് തന്നെയാണ് ഈ ഡോൺ sanju. വിനീത,
കിങ്ങല്ല ഡോൺ ഡോൺ എന്ന് പറയുന്നുണ്ട് ചിലരൊക്കെ. ഏതായാലും പ്രസാദ്, sanju കുടി sanju കുടുങ്ങിയിരിക്കുന്നു. സഞ്ജുവിന്റെ ഈ ചാറ്റുകളൊക്കെ കിട്ടിയാൽ മറ്റു ചില വമ്പൻ സ്രാവുകളും കുടുങ്ങിയേക്കും എന്നാണല്ലോ പറഞ്ഞു കേൾക്കുന്നത്.
ഉറപ്പായും വിനീത, ആ രീതിയിലേക്ക് തന്നെയാണ് കാര്യങ്ങളുടെ പോക്ക്. സഞ്ജുവിന് ബന്ധമുള്ളവർ, sanju സിനിമാ ലൊക്കേഷനിലെ സ്ഥിരം സന്ദർശകനാണ് എന്ന വിവരം ഇതിനകത്ത് ഇതിനകം തന്നെ പോലീസിന് കിട്ടിയിട്ടുണ്ട്. അക്കാര്യം ആദ്യ ദിവസം തന്നെ sanju സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ വളരെ തന്ത്രപരമായാണ് സഞ്ജുവിന്റെ നീക്കം. മസ്കറ്റിൽ നിന്ന് ഓരോ തവണ പോയി വരുമ്പോഴും അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് അയക്കുന്ന പാർസലുകൾ അത് സഞ്ജുവിന്റെ പേരിലായിരുന്നില്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കണം. വളരെ കരുതലോടുകൂടി അന്ന് രാവിലെ സുനിഷ അവിടെ പോയ സമയത്ത് സുനിഷയോടാണ് sanju പറയുന്നുണ്ടായത്, ആ പാർസൽ ആരുടെ പേരിലാണെന്ന് നിങ്ങൾ നോക്കൂ എന്ന്. അതായത് വളരെ തന്ത്രപരമായി ഒരു യഥാർത്ഥ കള്ളക്കടത്തുകാരന്റെ എല്ലാ സ്വഭാവങ്ങളുമുള്ള അക്ഷരാർത്ഥത്തിൽ ഡോൺ തന്നെയാണ് ഈ sanju എന്ന കാര്യം ഉറപ്പാണ്. ഈന്തപ്പഴത്തിൽ ഒളിപ്പിച്ച നിലയിൽ കൊണ്ടുവന്ന ഈ എം ഡി എം എ കണ്ടെത്താൻ കസ്റ്റംസിന് കഴിഞ്ഞില്ല എന്ന ഞെട്ടൽ അവർക്കുണ്ട്.
ശരി
അതുകൊണ്ട് തന്നെ അതിനു മുമ്പ് പോയ മറ്റ് കാലയളവിലെല്ലാം ഇതിൽ കസ്റ്റംസും സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്, ഒരുപക്ഷെ ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടാകാമെന്ന്. അന്ന് പോലീസ് ഇവരുടെ വാഹനം ചേസ് ചെയ്ത് പിടിച്ചില്ലായിരുന്നുവെങ്കിൽ കേരളം കണ്ട ഏറ്റവും വലിയ ലഹരി ലഹരി വേട്ടകളിൽ ഒന്ന് അത് നഷ്ടപ്പെടുമായിരുന്നു കേരള പോലീസിന്. വിനീത.
ശരി, ടി വി പ്രസാദാണ് വിവരം നൽകിയ. പ്രസാദ്, ഏതായാലും ഒരു നല്ല ദിവസം ആശംസിക്കുകയാണ്. പ്രസാദ് കൊണ്ടുവന്ന അനേർട്ടിലെ വിഷയങ്ങൾ, അനേർട്ടിലെ അഴിമതിയുമായി ബന്ധപ്പെട്ട, അതായത് നിരവധി തട്ടിപ്പുകൾ നടന്ന വാർത്തയൊക്കെ ഇപ്പോൾ രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ളവർ ഏറ്റെടുത്തിരിക്കുകയാണ്. അനേർട്ടിൽ ഗുരുതരമായ ക്രമക്കേടാണ് യഥാർത്ഥത്തിലല്ലേ?
അതെ വിനീത, ഗുരുതരമായ ഒരു ക്രമക്കേട് തന്നെയാണ് നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ പൊതുമേഖലാ സ്ഥാപനത്തിൽ നടന്നിരിക്കുന്നത്. വീണ്ടും ഒരു സോളാർ അഴിമതി എന്ന രീതിയിൽ തന്നെ നമുക്കതിനെ കാണേണ്ടി വരും. നമ്മളാണ് ആ വാർത്ത പുറത്തു കൊണ്ടുവന്നത്. സ്മാർട്ട് സിറ്റി അഴിമതിയാണ് അതിലേറ്റവും പ്രധാനം.
ശരി.
രണ്ടാമതായി പുറത്തു വന്നത് അട്ട അട്ടപ്പാടിയിലേതാണ്. മൂന്നാമതായി വന്നതാണ് പി എം കുസുമത്തിന്റെ വിശദമായ വാർത്തകളിലേക്ക് നമുക്ക് വരും വരും മണിക്കൂറിൽ വരികയും ചെയ്യാം വിനീത.